ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇന്ന് സ്കൂളിലേക്ക് പോവേന്ന്. മണിക്കുട്ടൻ്റെ സ്കൂളിൽ ഇന്ന് പേരൻസ് മീറ്റിംഗ് ആണ്.
അതെ
അപ്പോൾ എക്സാം കഴിഞ്ഞതിൻ്റെ പേപ്പർ കയറലും കാര്യങ്ങളിലായിരിക്കും.
അതെ
അപ്പോൾ ഓൻ രണ്ട് മൂന്ന് ദിവസം പോവാത്തതുകൊണ്ട് പേപ്പറിൻ്റെ കാര്യങ്ങളൊന്നും അറിയില്ല. മീറ്റിങ്ങിൻ്റെ തന്നെ ഇന്ന് പിന്നെ ഓൻ്റെ ഡ്രൈവർ പ്രകാശേട്ടൻ വിളിച്ചു പറയുമ്പോൾ ഞാൻ അറിയുന്നേ.
അതെ ഒന്ന് രണ്ട് ദിവസം.
ആ ഗ്രൂപ്പിലിട്ടിനി പിന്നെ ഒരു ദിവസം അറിയിക്കുന്നു എനിക്ക്. പക്ഷെ ബാക്കി എനക്കൊന്ന് പോയ കുട്ടികളോട് പറഞ്ഞിട്ടുണ്ടാവും ഇവൻ രണ്ടു ദിവസം പോവാത്തോണ്ട് പിന്നെ ഇന്നാ പോവും ചെയ്യുന്നു.
ഉം, അതെ അതെ.
അപ്പൊ ഡേറ്റ് എനക്ക് അറിഞ്ഞിട്ടുമില്ല.
ഉം, ഉം.
അപ്പോൾ അടുത്തേക്കാണ് പോവാൻ വേണ്ടിക്ക്. ഇന്ന് ശ്രീനാട്ടിന് പിന്നെ ഇന്ന് രാവിലെ ഒരു തലവേദനയാണ്.
എനിക്ക് നല്ല തലവേദനയായിരുന്നു, അതുകൊണ്ടൊന്നും എന്നിട്ടാ ഞാൻ ഒരു ഡോ ഡോളോ ഇല്ല, ഞാൻ അല്ലെങ്കിൽ ഡോളോ സ്റ്റോക്ക് ചെയ്യുന്നേടാ.
അതെ, മാറിയിട്ടൊന്നുമില്ല. ഓ, തലവേദന നല്ലോണം വന്നു കഴിഞ്ഞാൽ ഒരു ഡോളോ കഴിച്ചാലേ പോലെ ഇല്ലോ അല്ലേ?
പക്ഷെ ഡോളോ കിട്ടുന്ന നല്ലതല്ല.
പക്ഷെ കഴിക്കുന്ന അത്ര നല്ലതൊന്നല്ല
പക്ഷെ അങ്ങനെ എപ്പോഴൊന്നുമില്ല, എടപ്പങ്കൊരിക്ക ഇങ്ങനെ തലവേദന. ഇപ്പം അടുത്ത് ഇതിന് മുന്നേ മൈഗ്രെയിൻ്റെ ചെറിയൊരു ഇഷ്യൂ ഉണ്ടായിന്. അപ്പോൾ എല്ലാ ദിവസവും വരുന്നതാണ്. ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ എന്നാന്നറിയില്ല എനിക്ക്.
അല്ലേ? ഉണ്ട്. ഇന്നലെ അത് പറയും ചെയ്തു, എനക്കിപ്പൊ തലവേദന, എനക്ക് ഇന്നലെ തലവേദന ഉണ്ടായിനെ നമ്മൾ പുറത്തുപോയ സമയത്ത്.
ഇന്നലെ ഞാൻ ഉം,
അപ്പൊ ശ്രീനാട്ടൻ പറഞ്ഞു എനക്ക് തലവേദന ഉണ്ടാവലേ ഇല്ല ഇപ്പൊ എന്ന് പറഞ്ഞു. ആ പറഞ്ഞതും രാത്രി ആകുമ്പോഴത്തേക്ക് തലവേദനയും ഫുള്ള് തലവേദന അല്ലേ?
ആ അതെ, അതുവരെ ഉണ്ടായിട്ട് അപ്പോൾ ഒരു മാസമായിട്ട് ചെറിയ തലവേദന കുറവായിരുന്നു. അപ്പോൾ ഞാൻ ഇന്നലെ ഇവളോട് പറഞ്ഞു, എനിക്ക് ഇവള് തലവേദന എടുക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് തലവേദന ഇപ്പോൾ കുറവാണ്, വരലേ ഇല്ലാന്ന്.
അതെ.
അന്ന് രാത്രി തന്നെ ഇന്ന് ഇന്ന് വരാം ഭയങ്കര ഇതായി. അപ്പോൾ നമ്മളെ മേതൂട്ടി ആദ്യ പത്ത് ദിവസത്തെ വെക്കേഷന് ശേഷം ഇന്ന് ഇതാ.
അപ്പൊ ആ മേതൂട്ടി സ്കൂളിൽ പോയി. അപ്പൊ രാവിലെ എണീക്കാനും എല്ലാം മടിയുണ്ടായിനി. പറഞ്ഞു എനക്ക് ഉറങ്ങണം ഉറങ്ങണം എന്നെല്ലാം പറഞ്ഞു.
ഉം.
എങ്ങനെയെല്ലാം എണീപ്പിച്ച് കുളിച്ചെല്ലാം കഴിഞ്ഞാൽ പിന്നെ ആളൊക്കെ ആയി, പിന്നെ ഇഷ്ടന്നെ.
അതെല്ലേ. ആ അല്ല, എനക്ക് മേതൂട്ടി പോകുന്നതും കാണാൻ പറ്റില്ല.
ഇനിയിപ്പം ഓക്കെ എക്സാമാണ്.
ഞാൻ കിടന്നു കിട കിടക്കുന്നുണ്ടായിന്. എനക്കിപ്പോൾ ഞാൻ ഇടക്ക്
എണീക്കാത്തീന്ന് നന്നായി. ശ്രീനാടിനെ കണ്ടിട്ടുണ്ടെങ്കിൽ ഓമനെ കൂടു ഓക്ക്.
ഞാൻ ഒരു ഇടയ്ക്ക് അതിൻ്റെ ഇടക്ക് വന്ന് നോക്കീനി. പിന്നെ എനിക്ക് കൂടുതൽ വയ്യാത്തതുകൊണ്ട് ഞാൻ പോയി കിടന്നു.
ഉം. അല്ല ഇല്ല, കുളിച്ച് കഴിയുമ്പോ ശരിയായിനി.
ഇനിയിപ്പോൾ അതെ, അപ്പം ആ അപ്പോൾ ഓക്ക് മുന്നേ എക്സാം ഉണ്ടായിട്ടില്ല.
ഇനിയിപ്പോ ഓക്ക് എക്സാമും ആയോണ്ട്.
ഇനിയിപ്പോൾ ഈ വെക്കേഷന് ശേഷമാണ് എക്സാം.
അതെ,
എന്നാന്നറിയാം, അവളെ ഫസ്റ്റ് എക്സാം ആയിട്ടാ തോന്നുന്നില്ല. ഇതിന് മുന്നേ ഉണ്ടായിരുന്നില്ല, അതിന് മുന്നേ ഉണ്ടായിരുന്ന ആ എൽ കെ ജി ആയതുകൊണ്ട്.
ഇന്നല്ല ഉണ്ടായിനി, ഇതിനു മുന്നേ ഓണത്തിന് എക്സാം ഉണ്ടായില്ലേ? ഇതിപ്പോ ക്രിസ്മസിന്റെ എക്സാം, അതിപ്പം പതിമൂന്നാം തീയതിയാ തുടങ്ങുന്നത്.
ആ അതെ അതെ.
അപ്പൊ
അപ്പോൾ ഇപ്പോൾ ഏതായാലും മണിക്കൂട്ടൻ്റെ ഇന്ന് പേരൻസ് മീറ്റിംഗ് ഉണ്ട്.
അതെ,
അതിൻ്റെ പരീക്ഷ പേപ്പറും എല്ലാം കാര്യങ്ങളെല്ലാം ഇന്നാണ് കിട്ടുന്നത്. ഏതായാലും പോയി നോക്കാം.
എല്ലാം കിട്ടും ഇനി. ഇന്നറിയാം മണിക്കൂട്ടെ എങ്ങനെയുണ്ടെന്നില്ല. അല്ല, എല്ലായ്പ്പോഴും ഞാൻ പഠിപ്പിക്കാനെല്ലാം ഇരിക്കലുണ്ട്.
ആ അയ്യോ. ഉം,
അപ്പൊ ഇപ്രാവശ്യം എന്ന് പറഞ്ഞാല് പിന്നെ നമ്മളൊന്നാമത് ഈ പറഞ്ഞിട്ടുണ്ടായിന് വീട് പണിയും കാര്യങ്ങളിലായിന്ന്.
ഉം.
അതുകൊണ്ട് മണിക്കൂട്ടിനെ നോക്കാനേ പറ്റിയില്ല, ശ്രദ്ധിക്കലേ ഉണ്ടായിട്ടില്ല. അവൻ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് പഠിച്ച ഇപ്രാവശ്യം മൊത്തത്തില്.
ആ ഇപ്രാവശ്യം അവൻ ഒറ്റക്ക് പഠിച്ചു തന്നില്ല. അപ്പോൾ നോക്കാം അതിൻ്റെ റിസൾട്ട് എങ്ങനെ ഉണ്ടാവുന്നല്ലോ.
അതെ, അപ്പൊ ഇപ്രാവശ്യം ഞാൻ പറഞ്ഞു ശരിക്കും നിന്റെ പഠിപ്പ് എന്തുണ്ടെന്ന് ഇപ്രാവശ്യം നോക്കാം, കാരണം ഒറ്റക്കല്ലേ എല്ലാം ചെയ്തിനി.
ശരിക്കും മണിക്കൂട്ടനെ ഇപ്പം മനസ്സിലാക്കും. അതെ.
അപ്പൊ ഏതായാലും നമുക്ക് പോവാല്ലേ. അപ്പൊ മീറ്റിങ്ങിന് പോന്നിട്ടുന്നതാ മണിക്കൂട്ടനെ കൂട്ടിയിട്ടുണ്ട്. ഒരമളി പറ്റിപ്പോയി ശരിക്കും. ഇന്ന് ഇവന്റെ ക്ലാസ്സിനെ മാത്രം മീറ്റിംഗ് ഒഴിവാക്കീന് പോലും. മറ്റെപ്പോഴും ആ സ്കൂളിൽ പി ടി എ മീറ്റിംഗ് ഉണ്ടെങ്കിൽ എല്ലാവർക്കും ഒരുമിച്ചാ ഉണ്ടാവില്ല. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ ഡേറ്റ് ഒന്നും വാട്സപ്പിൽ ഇട്ടിട്ടില്ല, ഇവൻ രണ്ടു ദിവസം പോയിട്ടുമില്ലാന്ന്.
ആ ആ
അപ്പൊ ഇവർക്ക് മാത്രം മീറ്റിംഗ് ഇല്ല. അതെന്താ മണിക്കൂട്ടാ?
അത് നമ്മളെ ക്ലാസ് ടീച്ചർ വെച്ചിട്ട്.
ആ ഇവന്റെ സിസ്റ്റർ ഇല്ലാത്തതുകൊണ്ട് ഇവരൊറ്റ ക്ലാസ്സിന് മാത്രം മീറ്റിംഗ് ഇല്ല. നമ്മളിത് ഏതായാലും റെഡിയായി വരികയും ചെയ്തു.
പ്രിയ, അതിന് ഇത് വാട്സപ്പിലൊന്നും ഇട്ടിട്ടുമില്ല താനും അല്ലേ?
വാട്സപ്പിൽ ഇട്ടിനി പി ടി എ മീറ്റിംഗ് ഉണ്ട്, ഒരു ദിവസം ഡേറ്റ് നിങ്ങളെ അറിയിക്കുന്നു പറഞ്ഞിട്ട്
ആ
അടുത്ത ആഴ്ച.
ഇട്ടിനി.
ആ
അടുത്ത ആഴ്ച ഡേറ്റ് അറിയിക്കുന്നു പറഞ്ഞിട്ട് ഇട്ടിനി. അപ്പൊ ഞാൻ വിചാരിച്ചു രണ്ടു ദിവസം ഇവൻ സ്കൂളിൽ പോവാത്തോണ്ട് ഇനിയിപ്പൊ പറഞ്ഞെങ്കിലോ, പ്രകാശേട്ടൻ പറയും ചെയ്തു ഇന്ന് എല്ലാവർക്കും മീറ്റിംഗ് ഉണ്ട് എന്ന്.
അതെ.
അപ്പൊ നോക്കിയേ ഇപ്പൊ കീഞ്ഞ് വന്നു ചെയ്തു. ഇനിയിപ്പൊ ഏതായാലും
അമ്മ കഴിഞ്ഞിറങ്ങി.
അല്ല, നിങ്ങൾ എപ്പോഴും ലേറ്റ് തന്നെ.
ശ്രീനാട്ടിന് മുടി മുറിക്കണം.
ഇനി വന്നിട്ട് എന്ത് കാര്യം?
ഞാൻ രണ്ട് മൂന്ന് ദിവസമായി മുടി മുറി.
രണ്ടേ എട്ട് മീറ്റിംഗ് തുടങ്ങി കഴിയാന്.
അല്ല മീറ്റിംഗ് രണ്ടു മണി തന്നെ രണ്ടേ കാലിനല്ലേ തുടങ്ങി.
ആ, അമ്മ ഇവിടെ എത്തിയില്ലേ?
അതെ, അമ്മ ഇപ്പൊ അവന്റെ സ്കൂളിന്റെ അടുത്ത്
എത്തി.
ആ
ഇപ്പൊ
എത്തുകയും ചെയ്തു.
ആ
മീറ്റിംഗ് ഒന്നുമില്ല.
അപ്പൊ മറ്റ് ഞാനതാ വിചാരിക്കുന്നത്, മറ്റെപ്പോഴും പ്രകാശേട്ടൻ ഇവനെ കൂട്ടുമ്പോ എന്നോട് വിളിച്ചു ചോദിക്കലുണ്ട് മണിക്കൂട്ട, ഇന്ന് ചോദിക്കൊന്നുമില്ല മണിക്കൂ.
ആ എനിക്കുണ്ടായിട്ടില്ല. നിന്റെ ക്ലാസ്സിന് മാത്രമില്ല അല്ലേ മണിയാ?
അതെ സാറല്ല, ഇനിയിപ്പം പോട്ട് നമ്മളേതായാലും ഇറങ്ങി.
മണി
ഇനിയിപ്പം പ്ലാത്രയ്ക്ക് പോയത് ശ്രീനാട്ടിന് ഗുളിക മേടിക്കണം, പിന്നെ മുടിയൊന്ന് ശരിയാക്കണം അല്ലേ, മുടിയൊന്ന് മുറിച്ചൊപ്പിക്കണം.
അതെ,
അപ്പൊ എനക്കും ഏതായാലും വന്ന സ്ഥിതിക്ക് ഒന്ന് ത്രെഡെല്ലാം ചെയ്യാ വിചാരിക്കുന്നു വീട്ടിൽ നിന്ന് ഇറങ്ങിയ സ്ഥിതിക്ക്. അല്ല മണിക്കൂട്ട, മണിക്കൂട്ട ഭക്ഷണം കഴിച്ചിട്ടില്ലേ?
എനക്ക് വിശക്കുന്നു,
വിശപ്പ് ഓനാടുന്ന് ചോറും കഴിച്ചിട്ട് വരുന്ന ഓന് വിശപ്പ് പോലും ശ്രീനാട്ടാ.
ഓന് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ വിശപ്പാണ്.
ഉം മേത് വരുമ്പോഴത്തേക്ക് നമുക്ക് വീട്ടില് തിരിച്ചെത്തണം.
വിശക്കുന്നൊന്നുമില്ല.
അങ്ങനെ ഞാനും മണിക്കൂട്ടനും കൂടിയിട്ട് മുടിയെല്ലാം മുറിച്ചല്ലേ.
മുടി മുറിച്ചു. എന്റെ മുമ്പ് ജസ്റ്റ് മുറിച്ചു, അച്ഛന്റെ ഷേവിങ് ചെയ്തു, മുടി മുറിച്ചു.
അപ്പൊ പ്രിയയുടെ ഇല്ലത്.
അമ്മ മറ്റേ മുഖം ക്ലീൻ ആക്കാൻ പോയിട്ടുണ്ട്.
അതെ, അപ്പോൾ ഓള് ഒന്ന് ത്രെഡെല്ലാം ചെയ്യണം എന്ന് പറഞ്ഞിട്ട് കുറച്ച് കുറച്ച് ദൂരം അല്ലേ ഇടുന്ന്.
ഉം.
അപ്പോൾ ഓൾ ആടെ ഇറക്കി വിട്ട് നമ്മളിങ്ങോട്ട് വന്ന് രണ്ടാളും. അപ്പോൾ നമ്മൾ കഴിഞ്ഞ് ഇനി അങ്ങോട്ടേക്ക് പോയിന്ന് പ്രിയനെ കൂട്ടാൻ വേണ്ടിയിട്ട് അല്ലേ മണി?
ഉം. ഉം.
അപ്പോൾ ഏതായാലും നമുക്ക് പ്രിയൻ്റെ അടുത്തേക്ക് പോയി നോക്കാം.
പോവാ.
എന്നാൽ അവളെ തീർന്ന നേരത്തെ പോകുമ്പം വെയിറ്റിംഗ് ആന്ന ആളുണ്ട്.
നേരത്തെ പോകുമ്പോ അവർ ചോറ് കഴിക്കാൻ പോയില്ലേ?
ആ അതെ, അവിടെ ചെയ്യുന്ന പെണ്ണുങ്ങ ചോറ് കഴിക്കാൻ പോയിരുന്നാ പറഞ്ഞേ. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് എടുക്കുന്നു. ഞാൻ അറിയില്ല ഇനിയിപ്പോൾ അവിടെ തുടങ്ങിയോ ഇല്ലയോ എന്ന് അറിയില്ല.
ഉം.
ഏതായാലും അങ്ങോട്ടേക്ക് പോയി നോക്കാം അല്ലേ മണിക്കുട്ടാ?
അപ്പൊ നമുക്ക് അങ്ങോട്ടേക്ക് പോവാം.
അപ്പം നമ്മൾ എവിടെ എത്തി മണിക്കുട്ട?
നമ്മള്
മണിക്കുട്ടനായിട്ടും പറഞ്ഞതാ ഒരാളിവിടെ ഇങ്ങനെ
മീറ്റിങ്ങിനെന്ന് പറഞ്ഞിട്ട് നമ്മൾ വന്നതാണ്.
ഗോസ്റ്റ്
അപ്പൊ ഞാൻ നേരെ ഇതാ മുകളിലൊന്ന് ക്ലിയർ ആക്കാന്ന് വിചാരിച്ചു.
ഇത് നോക്കിയേ
മുഖത്ത് മൊത്തം പാടെല്ലാം വന്നിട്ടുണ്ടായിരുന്നു.
കണ്ണിൽ കുറച്ച് കറുപ്പ് കളർ കൊടുത്താൽ ശരിക്കുള്ള ഗോസ്റ്റ് ഗോസ്റ്റ് ഗോസ്റ്റ്.
എന്ന് കണ്ണിന് കുറച്ച് കറുത്ത കളർ കൊടുത്തു കഴിഞ്ഞാൽ ശരിക്കില്ല ഗോസ്റ്റ് ആയിന്ന്.
ഗോസ്റ്റായിന്ന് കറുപ്പ്.
ഇത് കഴുകി കളയട്ടെ, അപ്പൊ കാണാം മായാജാലം.
ഓ എൻ്റെ അമ്മേ.
ആ,
പ്രിയ അല്ല മണിക്കുട്ടാ, ഇത് കഴുകി കഴിഞ്ഞാൽ പിന്നില്ലേ ഏ വെളുത്തിട്ട് മാറുന്നാ പറയുന്നു.
അമ്മേന്റെ മുഖം വെളുത്ത് മാറും. ആ,
കുറച്ച് വൃത്തിയാവൂലേ മണിക്കുട്ട?
അപ്പൊ ഏതായാലും അപ്പൊ നീ ഇത് ഇതെല്ലാം കഴുകി കളഞ്ഞിട്ട് നമുക്ക് നോക്കാം എന്നാന്നില്ലത്.
ഉം കഴുകി കഴിഞ്ഞിട്ട്.
കഴുകിയപാട് കാണൂല, പക്ഷെ
അല്ല കഴുകി കഴുകിയപാട് കാണൂല, പിന്നെ സമയം എടുക്കുന്ന പറഞ്ഞേ.
ഉം
മൂന്ന് ദിവസം കഴിഞ്ഞാൽ നല്ല റിസൾട്ട് ഉണ്ടാവും.
മൂന്ന് ദിവസം കഴിഞ്ഞാലല്ലേ? മൂന്ന് ദിവസം താ.
അപ്പൊ ഞാൻ മുന്നേ ഒരു ദിവസം വന്നേ ഇവിടെ ത്രെഡ് ചെയ്യാൻ വേണ്ടിട്ട്.
അതെ.
അപ്പൊ ചേച്ചി എന്നോട് ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ മുഖമൊന്ന് ക്ലിയർ ആക്കാൻ നമുക്ക് ഇങ്ങോട്ടേക്ക് ഒരു ദിവസം വന്നാ മതിയെന്ന്. അപ്പൊ അങ്ങനെ ഞാൻ വന്നേ ഇങ്ങോട്ട്.
ആ ഓക്കെ.
ഇനിയിപ്പൊ നമുക്ക് കഴുകി കഴിഞ്ഞിട്ട് കാണാം ഏതായാലും. അങ്ങനെ നമ്മളിതാ ഫേഷ്യൽ ചെയ്തു. മണിക്കൂട്ട എങ്ങനെയുണ്ട്?
നമ്മളല്ലല്ലോ ഇവളല്ലേ ചെയ്തല്ലേ?
ഞാൻ
ഏ
അതിനിടക്ക് ശ്രീനാട്ടം പോയിട്ട് മുടിയെല്ലാം മുറിച്ച് എന്തോ ചെയ്തിനി,
ഔഷധീയ റാണി.
അല്ല ഞാനും ഞാൻ അല്ല ഞാനും മണിക്കുട്ടനൊന്നും മുടി മുറിച്ചതേ ഇല്ലല്ലോ മണിക്കുട്ടാ.
എന്തോ ഒരു മാറ്റം കാണുന്നുണ്ട്. അല്ല മുഖത്തെന്തോ അച്ഛൻ ചെയ്തിട്ട് മണിക്കൂട്ട.
അച്ഛൻ ഷേവിങ് ചെയ്തു.
ഏ അതെ,
ഷേവിങ്ങും പിന്നെ എന്താ തേച്ച്
ഷേവിങ് ഇങ്ങനെ ചെയ്ത്.
അപ്പൊ നമ്മളിപ്പോ ഉള്ളത് പ്ലാത്ര കലൂണ കലൂണ ബ്യൂട്ടി പാർലറിലാണ്.
ഹലോ. അതെ അതെ
അപ്പൊ ഇവിടെ ഇപ്പൊ ഇവര് ഓഫറും കാര്യങ്ങളെല്ലാം കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കല്യാണത്തിനില്ലേ ബ്രൈഡലിന്റെ മേക്കപ്പും കാര്യങ്ങളിലുണ്ട്.
ആ
അപ്പൊ നമ്മൾ അതിന്റെ നമ്പറും കാര്യങ്ങളിലും ഇവിടെ കൊടുത്തിട്ടുണ്ടല്ലേ?
അതെ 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 ഇവരെ കോണ്ടാക്ട് ചെയ്യാം അല്ലേ?
അതെ, ആർക്കെങ്കിലും അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവരെ കോണ്ടാക്ട് ചെയ്യാം. ഇപ്പം മേതൂട്ടി അവിടുന്ന് വിളിച്ചു കൂട്ടാ വീട്ടിലെത്തിന്ന് പറഞ്ഞിട്ട്.
അതെ അതെ ആ ആ
ഉം അപ്പൊ നമുക്ക് പോയാലോ ഇനി വീട്ടില്? ബാക്കി വിശേഷം നമുക്ക് വീട്ടിലെത്തിയിട്ട് കാണാം.
അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് എത്തി. വീട്ടിലെത്തിയപാടെ നമ്മുടെ മേതൂട്ടി ചിപ്സ് കഴിക്കുന്നുണ്ട്. മേതൂട്ടി എങ്ങനെയുണ്ട് ഇന്ന് സ്കൂളിൽ പോയിട്ട്? ഇന്ന് പത്ത് കുറേ ലീവിന് ഇതാ കുറേ ദിവസത്തിന് ശേഷം ഇന്ന്
ഇന്ന് കൊറേ ദിവസത്തിന് വേണ്ടിട്ട് പോയതല്ലേ മേതു, എങ്ങനെയുണ്ടായിനി?
അമ്മ പേൻ പേൻ
പോയതാണ്. ആ അമ്മാമ്മ അമ്മാമ്മയും വന്നിട്ട് അംഗൻവാടിയിൽ നിന്ന് അടിച്ചു വരുന്നു.
തൊണ്ടിയമ്മൂമ്മേ തൊണ്ടിയമ്മൂമ്മേ അടിച്ചു വാരി നടക്കുന്നു.
മേതു പറ, ഇന്നത്തെ വിശേഷം പറഞ്ഞു കൊടുത്ത എല്ലാവർക്കും.
ഇന്നത്തെ വിശേഷം പറയാ. എന്നുണ്ട് എൻ്റെ ഫ്രണ്ട്സിനെല്ലാം കണ്ടോ മേതു ഇന്ന് പോയിട്ട്?
ഹലോ, പുതിയൊരു വീട്ടിലേക്ക്.
ആ ഓക്കെ, ആ പുതിയ വീട്ടിലേക്ക് സ്വാഗതം പറഞ്ഞിട്ട് നീ പറ, എങ്ങനെയുണ്ടായിരുന്നു?
അയ്യ, ഇങ്ങനെ ഇതൊക്കെ ഇതൊക്കെ അറിഞ്ഞു.
എന്താണ് പല്ല് കെട്ടുപോയാ മേതൂട്ടീൻ്റെ? ഏ ചിപ്സ് കഴിക്കുമ്പോൾ പല്ലിൻ്റെ ഇടക്കൊക്കെ കുടുങ്ങിയതല്ലേ?
ആ എന്നിട്ട് എടുത്താ
ഓക്കെ, നീ കാര്യം പറയുന്നില്ല, എടുത്തു തരാം. അത് പിന്നെ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ആ മറ്റേ ഇതുണ്ട്, മറ്റേ എന്നാ ടൂത്ത് പിക്കാ, അങ്ങനെ അതിനെ കൊണ്ട് നമുക്ക് എടുക്കാം.
കൊണ്ട്
നമുക്കൊരു സാധനമുണ്ട്, ആ കുള്ളിയില്ലേ നമുക്ക് റെസ്റ്റോറൻറ്റിൽ നിന്ന് കിട്ടുന്ന മറ്റേ ചെറിയ സ്റ്റിക്ക്
എടുത്തു കൈകൊണ്ടില്ലേ ഇങ്ങനെ ആക്കുക.
എടുത്തു അല്ലേ? ആ ഓക്കെ.
ഞാൻ ആവോണ്ട്
എങ്ങനെയുണ്ട് നിന്റെ ഇന്ന് ഫ്രണ്ട്സിനെല്ലാം കണ്ടില്ല? എല്ലാവരും വന്നിനാ?
ഒമ്പത് വന്നി
ഒമർ വന്നിനല്ലേ? ആ പിന്നെ റിതി റിതി വന്നിനല്ലേ?
സച്ചി വന്നി. ആ നേരത്തെ
നീയല്ലേ പറഞ്ഞ റിതി മലേഷ്യ പോകുന്നല്ലോ?
ഓള് മലേഷ്യ പോയി വന്നില്ലേ?
അത് മലേഷ്യയിൽ എപ്പോഴും പോലാന്ന് ധൃതിയല്ലേ.
ഒരു അതെന്താന്നറിയോ സംഭവം, ഒരിക്കൽ റിതി മലേഷ്യയിലേറ്റം പോയിട്ടുണ്ടായിനെ ഇതിന് മുന്നേ.
ഏ ഏ
അപ്പം അത് ഇവളോട് പറഞ്ഞു, എവിടെയാ പോയി ചോദിക്കുമ്പോൾ പറഞ്ഞു ഞാൻ മലേഷ്യ പോയത്. അതിന് ശേഷം
അതിനുശേഷം ശ്രീനാട്ടൻ പറയും മേതുവും ലീവാക്കി കഴിഞ്ഞാ പറഞ്ഞോ മലേഷ്യ പോയി എന്ന് പറഞ്ഞോ പറഞ്ഞല്ലേ മേതു?
വേദമല്ല, മലേഷ്യല്ല ദുബായ്.
ആ ദുബായ്. മേതു ലീവാക്കി കഴിഞ്ഞാ സൗദി പോയി അല്ലേ മേതുട്ടി?
അല്ലല്ല ആ ഓക്കെ
എന്താ ഇവിടെ മുടി, അച്ഛന്റെ മുടി. മേതു
മണിക്കുട്ടൻ ഏ
ചവിട്ടരുത്.
ബാഡ് ഗേൾ ബാഡ് ഗേൾ ഇങ്ങനെ സൗണ്ട് ആക്കാൻ പാടില്ല, ബാഡ് ഗേൾ.
മേതുവിന്റെ തലയിൽ രണ്ട് ബട്ടർഫ്ലൈ വന്നിട്ടുണ്ടേ. കാണിച്ചു കൊടുത്ത മേതു എല്ലാവർക്കും രണ്ട് ബട്ടർഫ്ലൈനെ. അതാ മേതുവിന്റെ തലയിൽ വന്ന രണ്ട് ബട്ടർഫ്ലൈ.
ബാക്കി എന്ത്?
Attention.
ആ ഉമ്മയാ വീടെത്താ.
ഉമ്മ.
മേതുട്ടി പറഞ്ഞോ വിശേഷം? ഓള് സ്കൂളിലത്തെ സ്കൂളിലത്തെ വിശേഷം പറഞ്ഞിനാ ഇന്ന് പോയിട്ട്
ഏ അവൻ പറഞ്ഞില്ല, എല്ലാം പറഞ്ഞു, എല്ലാരും വന്നത്
ദാ ടവോല് കാണാണ്ടായ ഒരു വിശേഷമുണ്ട്, അത് അവളോട് ചോദിച്ചോ,
എന്തുണ്ടായിനി?
ടവല് കാണണ്ട വിശേഷം.
ഇവനോട് ചോദിച്ചോ, ഇവനോടല്ല.
അമ്മേനോട് ചോദിച്ചോ.
ഇവളെ കാണിച്ചിട്ട് ഇന്ന് ഞാൻ ടവ്വല് ബാഗിൽ വെച്ചിന്. ബാഗിന്റെ സൈഡിൽ ഇവിടെ എത്തിയാടും പറഞ്ഞു ഞാൻ ഇന്ന് ടവ്വല് കണ്ടിട്ടാ മുഖം തോർത്താൻ പോകുമ്പോ. അപ്പൊ ഒന്നും ഓർമ്മയില്ല അല്ലേ ഇന്ന്?
യോണിയിൽ വേണം തന്നെ കൂട്ടിയെ ബസ്സിന്ന്.
അതെയാ ഏ
എന്ന് എന്ന്
യൂണിയൽ എന്നെ ബസ്സൊന്ന് കുടിക്കാൻ.
അതെയാ, രമണ എന്നെ കൂട്ടിയത്. ആ, ഇന്ന് നമ്മളെ അച്ഛനും അമ്മയും ഇവിടെ ഉണ്ടായിട്ടില്ല. അപ്പം നമ്മളെ വീട്ടിന് തൊട്ടടുത്തില്ല അല്ലേ?
ആ കൂട്ടീന് നമ്മളെത്താൻ വേണ്ടിട്ട് വൈകിപ്പോയി.
രമണ വന്ന്.
അമ്മക്ക് ഇന്ന് വണ്ടി ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് ഇന്നൊരു ഊണിച്ച് കൂട്ടിന്ന്.
അതെ അതെ. രാത്രി കഞ്ഞി കുടിക്കാൻ തുടങ്ങി അല്ലേ?
ഇന്ന് കുറച്ച് നേരത്തെയാണ് കഞ്ഞി കുടിക്കല്.
അപ്പൊ ഇന്ന് രാവിലെ ഒന്നും കഴിച്ചില്ല, അതുകൊണ്ടല്ലേ?
രാവിലെ കഴിച്ചിനെ, ചായ കുടിക്കാൻ വേണ്ടി നല്ലോണം വൈകി. അതുകൊണ്ട് ചോറിന്റെ സമയം മാറി വൈകുന്നേരം ചായ കുടിച്ചു.
ആ
വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് നല്ല വിശപ്പ്. അപ്പൊ നമ്മൾ വെച്ച് കഞ്ഞി കുടിക്കാൻ. ഇതിപ്പം നമ്മൾ ഉച്ചക്കേക്ക് ആക്കിയ കഞ്ഞിയാണ്, കഞ്ഞിയും ചെറുപയറും കൂടെ ഒരുമിച്ച് വെച്ചത്.
ആ ആ മണിക്കൂട്ടൻ നല്ല
നല്ല മീൻ ഫ്രൈയും.
ഏട്ടാ.
ഒരാളിത് ഇവിടെ എന്റെ കഞ്ഞിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്.
ഏട്ടയല്ല ഇത്,
ഇന്നാ ആ കണിക്ക് അതിന്റെ ഇടക്കൂടുങ്ങിട്ട് കാണണ്ടേ മേധൂനാ, നേരെ ഇരിക്ക്.
നേരെ ഇരിക്കണം ഇത്. അപ്പൊ ഇന്ന് ഉച്ചക്ക് നമുക്ക് കഴിക്കാൻ പറ്റിയില്ല അല്ലേ? ഇന്ന് നമ്മൾ പിന്നെ മണിക്കൂട്ടന്റെ മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് പോയതാണ്.
ഉം ഉച്ചക്ക് മീറ്റിംഗ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് പോയി. അല്ല, ഉച്ചക്ക് കഴിക്കാൻ പറ്റിയില്ല എന്ന് വെച്ചാൽ ഒന്നാമത് മൂന്ന് മണി നാല് മണിയെല്ലാം ആകുമ്പോ നമ്മള് കഴിക്കലല്ലേ, മൂന്ന് മണിയെല്ലാം ആകുമ്പോ.
അതെ അതെ, പൊതുവെ അങ്ങനെ കുറച്ച് വൈകിട്ട് പിന്നെ ഒന്ന് ആ വിശ ആ സമയത്തിന് കഴിക്കാത്തതുകൊണ്ട് പിന്നെ ആ വിശപ്പങ്ങ് പോയി.
അപ്പൊ വന്നിട്ട് പിന്നെ ഇന്ന് ചായ കുടിച്ചോണ്ട് കഞ്ഞി. അതെ, പിന്നെ വിശപ്പ്. പിന്നെ ഈ വൈകുന്നേരം ആകുമ്പോ വിശക്കുന്നു. വൈകുന്നേരം അല്ല, രാത്രി ആകുമ്പോ.
മേതുട്ടി, മേതുട്ടി എന്താ പറയുന്നത്?
മേതുട്ടി എന്താ പറയുന്നത്? മേതുട്ടി കഞ്ഞിയും പയറും സൂപ്പർ അല്ലേ മേതു?
ആ.
പണ്ട് സ്കൂളിൽ നിന്നല്ല മേതുവിന് അങ്കൻവാടിയിൽ തന്നെയല്ലേ ഇട്ടല്ലേ കഞ്ഞിയും പയറും?
അങ്കൻവാടി കഴിഞ്ഞിട്ട് ഇപ്പൊ ഇപ്പൊ വലിയ ഏച്ചിയായില്ലേ അല്ലേ?
ആ
ഉം, ഉം. അച്ഛൻ്റെ അത്ര ആയാ മതി, ധാരാളം.
ആ, അച്ഛൻ്റെ എത്ര ആയാ മതി ധാരാളം എന്നാ.
താടിയിൽ മൂത്തിക്കൊരു രസമില്ല അച്ഛന്.
താടിയൊന്നും മുറിച്ചിട്ട് രസമില്ലല്ലോ അച്ഛനാ.
അച്ഛനെ താടി മുറിച്ചിട്ട് രസമില്ലെന്നാ പറയുന്നത്. അപ്പൊ
അപ്പൊ ഏതായാലും നമ്മള് കഞ്ഞി കുടിക്കട്ട്.
അച്ഛനൊന്ന്
അമ്മമ്മ ഇതാ മീൻ പൊരിച്ചോണ്ടിരിക്കുന്നുണ്ട് അപ്പുറത്തുനിന്ന്.
ഉം.
അപ്പൊ നല്ലൊരു വിശേഷമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.
നമുക്ക് അതുവരെ.
അതുവരെ Bye By.
bye bye.